ഇന്നും ബസ് ലേറ്റ് ആവോ ആവോ. റെക്കോർഡ് സബ്മിറ്റ് ചെയ്യേണ്ടതല്ലേ? ആ,
നിന്റെ തീരുമാനം എന്താ? പിണങ്ങിയോ? പിണങ്ങാൻ വേണ്ടി പറഞ്ഞതല്ല. നിന്റെ ദുഃഖം എന്റെയും കൂടി ദുഃഖമല്ലേ? സത്യം പറഞ്ഞ ഈ ജീവിതകാലം മുഴുവൻ നിന്നെ എനിക്ക് മറക്കാൻ പറ്റില്ല. നീ വിഷമിക്കാതിരി, എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാം. ഒന്ന് ചിരിച്ചേ, സ്മൈൽ. <laughs> ഏതായാലും ഇവിടെ നിൽക്കണ്ട, വീട്ടോട്ട് പോവാൻ ബാ.
ആരുടെ വീട്ടിലേക്കാണ് പറഞ്ഞത്? അനാവശ്യം പറയുന്നോ?
ഞാൻ കുട്ടിയോടല്ല സംസാരിച്ചത്.
പിന്നെ വേഷം കെട്ട് കയ്യിലിരിക്കട്ടെ. തന്നെ പോലുള്ള ആൾക്കാരെ ദിവസം ഞങ്ങൾ കാണുന്നതാ.
കുട്ടി എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, ഞാൻ അത്രക്കാരനല്ല.
നീ എത്രക്കാരനാണെന്ന് എനിക്ക് മനസ്സിലായി. 8 o'clock മുതൽ 8:30 വരെ ജോസ് ജംഗ്ഷൻ, 8:35 മുതൽ 9 o'clock വരെ മേനക, 9 o'clock മുതൽ 9:30 വരെ വിമൻസ് കോളേജ്. ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ നീ കൃത്യമായി അറ്റൻഡ് ചെയ്യാറുണ്ടെന്നും സ്ത്രീകളെ ശല്യപ്പെടുത്താറുണ്ടെന്നും എനിക്കറിയാം. നീയാണല്ലടാ ഈ സ്ഥലത്തെ മെയിൻ പൂവാലൻ.
അയ്യോ സാർ, ഞാൻ
വാടാ ഇങ്ങോട്ട്.
ഏയ് പോലെ
എടാ വരാൻ, ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്.
ബാലകൃഷ്ണ,
ആഹാ, ബലം പ്രയോഗിക്കുന്നു.
ആള് കുഴപ്പക്കാരനാണ്.
ബാലകൃഷ്ണ
ഇപ്പൊ താൻ കൂടെ നടക്കുന്നതിന്റെ പ്രശ്നം മനസ്സിലായല്ലോ.
എന്താ?
അതൊക്കെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് സാറേ.
കുട്ടികൾക്ക് ഇനി ഏത് പാതിരാത്രിയിലും ഇവിടെ ബസ് കാത്തു നിൽക്കാം. പഴയ SI അല്ല ഈ പുതിയ SI. ഈ സിറ്റി ഒന്ന് പിടിച്ച് കുലുക്കാൻ തന്നെയാണ് ഞാൻ വന്നത്. കള്ളക്കടത്തുകാരെ ഞാൻ വിലവെക്കാറില്ല, രാഷ്ട്രീയക്കാരെ റൗഡികളെ ഞാൻ തീരെ മൈൻഡ് ചെയ്യാറില്ല. അതുകൊണ്ടെന്താ, 3 മാസത്തിനുള്ളിൽ ഇതെന്റെ 4ാമത്തെ ട്രാൻസ്ഫർ ആണ്.
സാർ, CA wait ചെയ്യുന്നുണ്ടാവും.
വെയിറ്റ് ചെയ്യട്ടെ. പെട്ടെന്ന് പെട്ടെന്നുള്ള ഈ ട്രാൻസ്ഫർ ആദ്യമൊക്കെ എനിക്കൊരു ടെൻഷനായിരുന്നു. ഇപ്പൊ ട്രാൻസ്ഫർ എന്ന് കേൾക്കുമ്പോഴേ എനിക്ക് ചിരിയാണ് വരാറ്. അഭിമാനവും. മുഖം നോക്കാതെ ഡ്യൂട്ടി ചെയ്യുന്നവരെയാണല്ലോ രാഷ്ട്രീയക്കാർ എപ്പോഴെപ്പോഴും ട്രാൻസ്ഫർ ചെയ്യുന്നത്. ആട്ടെ, കുട്ടിയുടെ പേരെന്താണ്?
സിന്ധു.
എത്ര മണിക്കാണ് സിന്ധുവിന്റെ ബസ് വരുന്നത്?
9:35.
അതറിയാമെങ്കിൽ 9 മണി മുതൽ ഇവിടെ ഇങ്ങനെ ഉടുത്തൊരുങ്ങി നിൽക്കുന്നതിന്? ഇതുപോലുള്ള ആന്റി സോഷ്യൽ എലിമെന്റ്സിനെ അട്രാക്ട് ചെയ്യുന്നത് നിങ്ങളാണ്. നാളെ മുതൽ 9:35 മുമ്പ് നിങ്ങളിവിടെ കണ്ടാൽ ഞാൻ നിങ്ങളെയും പിടിച്ചകത്താക്കും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഡ്യൂട്ടി is duty. Driver.